ഇതെല്ലാം നോക്കി, ഈ കാണുന്ന പൈപ്പ് ഫിറ്റിംഗ്സ് എല്ലാം തന്നെ ഗ്രാമിന് വെറും 1 രൂപ നിരക്കിലാണ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് തൂക്കി നൽകുന്നത്. ഈ കാണുന്ന കിച്ചൺ സിങ്കുകളെല്ലാം ഗ്രാമിന് വെറും 50 പൈസ നിരക്കിലാണ് നിങ്ങൾക്ക് ഇവിടെ നിന്നും തൂക്കി നൽകുന്നത്. മറ്റു ഷോപ്പിൽ നിന്നും ഒരു സാധാരണ ക്ലോസറ്റ് വാങ്ങുന്ന കാശ് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ആ കാശുമായിട്ട് ഈ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാണുന്ന കംപ്ലീറ്റ് സെറ്റപ്പ് കണ്ടോ, ഈ കാണുന്ന കംപ്ലീറ്റ് ബാത്റൂം സെറ്റപ്പ് വെറും 4995 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കും. 28 ഐറ്റംസ് ചേർന്ന് വരുന്നുണ്ട്. ഇനി ഒരു പ്രീമിയം കോപ്പ് നിങ്ങൾ നോക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ സെറ്റപ്പിലേക്ക് വരാം. ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ 7999 രൂപയ്ക്ക് 28 ഐറ്റംസ് ചേർന്ന ഈ കംപ്ലീറ്റ് സെറ്റപ്പ് നിങ്ങൾ സ്വന്തമാക്കാം. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ പോയാലും ഈ ഒരു വിലയ്ക്ക് കിട്ടില്ല. ബ്രാൻഡഡ് LED ബൾബുകൾ, അതും ഒരു വർഷം വാറന്റിയോട് കൂടി. ലൂക്കറിന്റെ ഗോൾഡ് മെഡലിന്റെ ഒക്കെയാണ് പറയുന്നത്. ബ്രാൻഡഡ് അല്ലാത്ത സാധനങ്ങളൊന്നും തരുന്നില്ല. 3 ബൾബിന് വെറും 100 രൂപയാണ് ഇപ്പോഴത്തെ വില. ഈ കാണുന്ന ക്ലോസറ്റിനൊക്കെ ഇവിടെ വെറും പകുതി വിലയാണ്. വെറും 4500 രൂപയ്ക്ക് ലഭിക്കുന്ന ഈ ഒരു ക്ലോസറ്റിനൊപ്പം തന്നെ ഈ കാണുന്ന വാഷ് ബേസിൻ സൗജന്യം. നമസ്കാരം.
നമസ്കാരം.
ശരിക്കും പറഞ്ഞാൽ ഈ TV-യിൽ ന്യൂസ് പേപ്പറിലൊക്കെ ഒരുപാട് പരസ്യങ്ങൾ കണ്ടു. ഈ 1 രൂപ നിരക്കിലൊക്കെ ഗ്രാമിന് 1 രൂപ നിരക്കിൽ ഇതെല്ലാം തൂക്കി വിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് ശരിക്കും ഇത് ഉള്ളതാണോ അതോ പറ്റിക്കുന്നതാണോ?
അതെ അതെ, ഇത് 100% ഉള്ളതാണ്.
സത്യമാണ്.
അതെ അതെ,
അപ്പോൾ എങ്ങനെ ഈ വിലയ്ക്ക് കൊടുക്കാൻ സാധിക്കുന്നത്?
ഇത് യൂറോടെക് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ 27 വർഷമായിട്ട് അവർ ഫീൽഡിൽ മാനുഫാക്ചറിങ്ങും മാർക്കറ്റിംഗ് ആയിട്ടുണ്ട്.
ഓക്കെ,
അവരുടെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റാണ് kilo bazaar എന്ന് പറഞ്ഞ നമ്മുടെ സ്ഥാപനം.
ഈ ഒരു ഷോപ്പ്
അതെ, 2023 സ്റ്റാർട്ട് ചെയ്ത kilo bazaar ഇന്ന് 26 ഷോറൂമുകളായിട്ട് kerala ത്തിൽ സജീവമാണ്.
26 ഷോറൂം.
26 ഷോറൂമുകൾ kerala ത്തിൽ മാത്രമായിട്ട്.
ഓക്കെ, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട്.
കറക്റ്റ് തിരുവനന്തപുരം വെഞ്ഞാറമൂട് തൈക്കാട് സിഗ്നലിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഓക്കെ, സിഗ്നൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഷോപ്പ് കാണാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ, നേരിട്ട് കാണാം.
നേരിട്ട് കാണാം. നമുക്ക് ഒരു കൺഫ്യൂഷനും ഇല്ല കേട്ടോ ഈ ഷോപ്പ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. കാരണം ആ സിഗ്നൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ നോക്കിയാൽ മതി, ഈ ഷോപ്പ് കാണാം. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ വന്നു. ഇനി വിലക്കുറവ്, ഇത്രയും വിലക്കുറവ് നമ്മൾ പറഞ്ഞു.
അതെ,
കാരണം ഈ വിലക്കൊന്നും ആർക്കും കൊടുക്കാൻ പറ്റില്ല. 1 രൂപ എന്ന് പറയുന്ന ഗ്രാമിന് 1 രൂപ വെച്ചിട്ട് ഇതൊക്കെ നമ്മൾ തൂക്കിയെടുത്ത് വില ഉൾപ്പെടെ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം. അപ്പോൾ ഇത്രയും വിലക്കുറവ് പറയുമ്പോൾ തന്നെ ആദ്യ സംശയം എന്ന് പറയുന്നത് ക്വാളിറ്റി ഉണ്ടോന്നായിരിക്കും ചോദിക്കാൻ പോകുന്നത്. ഒരുപാട് പേര് കമന്റ് ഇടാൻ റെഡി ആയിരിക്കായിരിക്കും. നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന പ്രോഡക്റ്റിന് വാറണ്ടിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അല്ലെങ്കിൽ ക്വാളിറ്റി എങ്ങനെയാണ്?
നമ്മൾ മറ്റ് കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ 1 ഇയർ വരെ ആയിരിക്കും മാക്സിമം ഒരു വാറണ്ടി തരുന്നത്. പല പ്രോഡക്റ്റിനും ചിലപ്പോൾ വാറണ്ടി ഗ്യാരണ്ടി ഉണ്ടാവില്ല.
ശരിയാണ്, അതെ അതെ,
പക്ഷേ kilo bazaar ഇൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഏത് പ്രോഡക്റ്റ് എടുത്താലും 3 വർഷം മുതൽ 10 വർഷം വരെ നമ്മൾ ഗ്യാരണ്ടിയും വാറണ്ടിയും ഇനീഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്.
10 വർഷം വരെ കൊടുക്കുന്നുണ്ട്.
10 വർഷം വരെ.
ഓക്കെ, അപ്പോൾ ഈ പ്രോഡക്റ്റ് തന്നെയാണ് നമ്മൾ ഈ വിലയ്ക്ക് കൊടുക്കുന്നത് അല്ലേ?
അതെ, സെയിം പ്രോഡക്ട്സ്.
അല്ലേ? നമുക്ക് കുറച്ച് ഐറ്റംസ് ഒന്ന് കണ്ടാലോ?
അതെ, കാണാം. ഈ കാണുന്ന എല്ലാ ഫിറ്റിങ്സും നമ്മൾ ഗ്രാമിന് 1 രൂപ വെച്ചാണ് ഇവിടെ സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കിച്ചണിലേക്ക് വേണ്ട കിച്ചൺ സിങ്ക് ടാപ്പ് ആണെന്നുണ്ടെങ്കിലും ബാത്റൂമിലോട്ട് വേണ്ട ഫുൾ ആക്സറീസും ഗ്രാമിന് 1 രൂപ നിരക്കിലാണ് ഇവിടെ സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മൾ ഈ കാണുന്ന ഷവർ പാനൽ, ഈ ഷവർ പാനൽ മാർക്കറ്റ് പ്രൈസ് വരുന്നത് 25,000 രൂപ എബോവ് വരുന്ന നമ്മുടെ ഈ ഷവർ പാനൽ ഇവിടെ 10,000 ബിലോയിലാണ് നമ്മൾ സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ കാണുന്ന ഷവർ സെറ്റ് ഇതിന് നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 3,950 രൂപയാണ്. അതേപോലെ ഈ കാണുന്ന കിച്ചൺ സിങ്ക്, ഈ സിങ്ക് ടാപ്പിനെല്ലാം സിങ്കിനെല്ലാം നമുക്കിവിടെ വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 50 പൈസയാണ് ഗ്രാമിന് വരുന്നത്. ഈ കാണുന്ന കിച്ചൺ സിങ്ക്, ഇത് മോഡേൺ കിച്ചണിൽ യൂസ് ചെയ്ത് വരുന്ന സിങ്കാണ്. ഇതിൻ്റെ മാർക്കറ്റ് പ്രൈസ് വരുമ്പോൾ അതൊരു 20,000 തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഷോപ്പിൽ ഈ സാധനം വിൽക്കുന്നത് 9,999 രൂപയ്ക്കാണ്. ഈ മൾട്ടി പേഴ്സണൽ വാട്ടർഫാൾ സിങ്ക് ഇവിടെ സെല് ചെയ്യുന്ന പ്രൈസ് 9,999 രൂപയാണ്.
ഇത് ക്ലോസറ്റുകൾ സെക്ഷൻ ആണല്ലേ?
അതെ അതെ
ഒരുപാട് വെറൈറ്റിയിലും വിലയിലും ഒക്കെ എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയ വിലയിൽ തന്നെയാണ് ഇവരെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പരസ്യം കണ്ടതെന്ന് പറഞ്ഞാൽ പകുതി വില, ശരിക്കും അതുള്ളതാണോ?
അതെ അതെ. നമ്മൾ മറ്റ് കടകളിൽ വിൽക്കുന്ന ക്ലോസറ്റുകൾ അതിൻ്റെ നേർ പാതി വിലയ്ക്കാണ് നമ്മളിവിടെ സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ക്ലോസറ്റിന് വരുന്നത് തന്നെ 4,500 രൂപയാണ്.
ഓക്കെ
അത് കൂടാതെ 4,500 രൂപയുടെ ക്ലോസറ്റ് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം നമുക്ക് ഇതുപോലൊരു വാഷ് ബേസിനും ഫ്രീ ആയിരിക്കും.
ഓക്കെ. അപ്പം ഒരു പകുതി വിലയ്ക്ക് വാങ്ങുന്നതിൻ്റെ കൂടെയാണ് ഈ സമ്മാനം കിട്ടുന്നത് അല്ലേ?
അതെ, നമ്മൾ ഹാഫ് റേറ്റിന് വിൽക്കുന്ന ക്ലോസറ്റ് 4,500 രൂപയുടെ ക്ലോസറ്റിൻ്റെ കൂടെ നമ്മൾ ഈ വാഷ് ബേസിന് ഇപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഈ സമയത്ത് ഈ നിങ്ങൾ കാണുന്ന സമയത്ത് തന്നെ വിളിച്ച് അല്ലെങ്കിൽ നേരിട്ട് വരാൻ വേണ്ടി നോക്കുക, എന്നാലാണ് ഈ ഓഫറൊക്കെ കിട്ടുന്നത്. നിലവിലിപ്പോൾ അവൈലബിൾ ഓഫറാണ് നമ്മൾ പറയുന്നത് അല്ലേ?
അതെ, ഈ കാണുന്ന ടേബിൾ ടോപ്പ് വാഷ് ബേസിൻസ് എല്ലാം ഇപ്പോൾ മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. ഇതുപോലെയുള്ള ഒരുപാട് varieties table top wash basins നമുക്ക് കിലോ ബസാറിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ കാണുന്ന പോലത്തെ LED motion sensor LED മിററും നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് പ്രൈസ് വരുന്നത് വെറും 1,999 രൂപയാണ്.
ഷോപ്പിൽ വരുന്ന ഒരുപാട് പേര് ഈ ഒരു സെറ്റപ്പ് ഒന്ന് നോക്കുന്നുണ്ട്, ഇതിനെക്കുറിച്ച് ഒന്ന് പറയാമോ?
ഓക്കെ, ഇത് ജർമ്മൻ ബ്രാൻഡായ വേഗയുടെ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ആണ്.
ഓക്കെ
ഇതും നമുക്കിപ്പം ക്ലോസറ്റ് ഉൾപ്പെടെ നമ്മളിപ്പോൾ സെല് ചെയ്യുന്ന പ്രൈസ് 8,999 രൂപ.
ഓക്കെ. ഈ ഒരു പ്രൈസിലാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ, ഇത് ഫുള്ള് കൺസീൽഡ് ഫ്ലഷ് ടാങ്കിന് മാത്രം വരുന്ന റെയിനാണ് നമ്മൾ ക്ലോസറ്റ് ഉൾപ്പെടെ കൊടുക്കുന്നത്, ഫുൾ സെറ്റായിട്ട് കൊടുക്കുന്നത്.
ഫുൾ സെറ്റപ്പിന് കൊടുക്കുന്നത്. ഓക്കെ. LED ബൾബിനൊക്കെ ഇപ്പം എങ്ങനെയാണ് ഓഫർ?
ഈ കാണുന്ന ഗോൾഡ് മെഡൽ അതുപോലെ ലൂക്കർ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ എല്ലാം LED lights മൂന്നെണ്ണം വെറും 100 രൂപയ്ക്കാണ് ഇപ്പോൾ സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് വാറന്റിയോടെയാണോ?
1 ഇയർ വാറണ്ടിയോട് കൂടി നമ്മൾ ഈ കാണുന്ന LED lights എല്ലാം ലൂക്കർ ഗോൾഡ് മെഡൽ എന്ന ബ്രാൻഡിൻ്റെയാണ്.
എല്ലാം ബ്രാൻഡഡ് അല്ലേ?
അതെ, ബ്രാൻഡഡ് LED lights ആണ്. മൂന്നെണ്ണം വെറും 100 രൂപയ്ക്കാണ് ഇപ്പോൾ സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിലവിൽ kilo bazaar മാത്രം ചെയ്യുന്ന ഒരു സ്പെഷ്യൽ ഓഫർ ഉണ്ട്, അതിനെക്കുറിച്ച് പറഞ്ഞുതരാം. ഈ ഒരു പാക്കിന്റെ കോംബോ ഓഫറിനെ കുറിച്ച് പറയാമോ?
ഇത് നമ്മൾ നോർമലി ഒരു വൺ പീസ് ക്ലോസറ്റ് വാങ്ങിക്കുന്ന അതേ പ്രൈസിൽ നമ്മളൊരു ഫുൾ ബാത്റൂം സെറ്റ് തന്നെ നമ്മളിവിടുന്ന് സെല് ചെയ്യുന്നുണ്ട്.
ഈ ഒരു ഫുൾ സെറ്റപ്പ്.
ഈ ഫുൾ സെറ്റപ്പ് വരുന്ന 28 ഐറ്റംസ് ഇതിൽ വരുന്നുണ്ട്.
Okay,
Closet, wash basin, flush tank, അതേപോലെ ടാപ്പുകൾ, ഫിറ്റിങ്സുകൾ എല്ലാം കൂടി 28 ഐറ്റംസ് വരുന്ന ഈ ഒരു സെറ്റ് നമ്മളിവിടെ വിൽക്കുന്ന പ്രൈസ് 4,995 രൂപയ്ക്കാണ്.
എല്ലാം വരുന്നുണ്ട്. ഒരു സാധാരണ ഒരു ക്ലോസിന്റെ വില
അതെ, 5000 രൂപ പോലും ആവുന്നില്ല നമ്മളൊരു ഫുൾ ബാത്റൂമിലേക്ക് വേണ്ട ഫുൾ ആക്സസറീസ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതിന്.
കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇതിൻ്റെ കുറച്ച് പ്രീമിയം വേണമെന്നുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ one piece closet with wash basin mirror അതുപോലെ 28 ഐറ്റംസ് വരുന്ന ഈ സെറ്റിന് നമ്മൾ വെറും 7,999 രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഈ ഒരു ഫുൾ സെറ്റപ്പ്.
okay, ഈ ഒരു ഫുൾ സെറ്റപ്പിന്. ഓക്കെ,
ഇത് നമ്മളുടെ ഷോറൂമിൽ മാത്രമേ അവൈലബിൾ ഉള്ളൂ.
ഇത് ഒത്തിരി പേര് വാങ്ങുന്നുണ്ടല്ലേ?
ഇത് വേറെ ആർക്കും ഈ പ്രൈസിൽ നമുക്ക് ഇതുപോലെ സെല് ചെയ്യാൻ കഴിയില്ല.
കൊടുക്കാൻ വേണ്ടി പറ്റില്ല, അത് ഉറപ്പാണ്.
അല്ല, ഇത് നമ്മുടെ ഷോറൂമിൽ മാത്രമുള്ള ഗ്യാരണ്ടി പ്രൈസ് അതല്ല.
ഓക്കെ, ഈ ഒരു ഫ്രെയിമിന്റെ ക്യാമറയുടെ ഈ ഒരു ഫ്രെയിമിന്റെ ഭംഗി ഒന്ന് കണ്ടോ? അതിനെല്ലാം കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു സെറ്റപ്പാണ് അല്ലേ?
അതെ
ഇത് വന്നപ്പോഴേക്കും ഫ്രെയിമിന്റെ ഭംഗിയെ മാറി അല്ലേ?
അതെ അതെ.
ഇതിന്റെ കാര്യം ഒന്ന് പറയാമോ?
ഇത് നമ്മൾ നോർമലി വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വാഷ് ബേസിൻ ക്യാബിനറ്റ് സെറ്റാണ്.
ഓക്കെ
ഇത് നമ്മൾ നോർമലി ബാത്റൂം തൊട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഹാളിൽ വരെ യൂസ് ചെയ്യുന്ന അതിന് അത്രയും ഭംഗി കൊടുക്കുന്ന ഒരു ക്യാബിനറ്റ് സെറ്റാണ് ഈ വരുന്ന സെറ്റുകളൊക്കെ.
ഓക്കെ
ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്ക് വരുന്നത് വെറും 3900 രൂപയ്ക്കാണ്.
ഓക്കെ, അത്രയും പ്രൈസ് കുറവാണ്.
3900 രൂപയ്ക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ്. ഇത് സെയിം സാധനം തന്നെ നമുക്ക് പുറത്ത് ചെല്ലുമ്പോൾ 10,000 20,000 രൂപ വില വരും.
അത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാം. ഈ പ്രൈസിനൊന്നും ഒരിക്കലും കിട്ടില്ല. അതും ഈ ഒരു സെറ്റപ്പ് അല്ലേ, ഈ ഒരു പ്രീമിയം ലുക്ക് തരുന്ന ഈ ഒരു മിറർ സെറ്റപ്പിന്
അതെ അതെ, ക്യാബിനറ്റ് സെറ്റ് Kerala ത്തിൽ തന്നെ ഏറ്റവും വിലക്കുറവിൽ വിൽക്കുന്നത് kilo bazaar തന്നെയാണ്.
സെറ്റ് വിത്ത് മിറർ അല്ലേ?
അതെ, സെറ്റ് വിത്ത് മിറർ, അതിനോടൊപ്പം ലൈറ്റ് വരുന്നുണ്ട്, സെൻസർ ലൈറ്റ് വരുന്നുണ്ട്, ഒരുപാട് സെറ്റിങ്സ് വരുന്നുണ്ട്, ഒരുപാട് മോഡൽസ് വരുന്നുണ്ട് നമുക്ക്.
ഓക്കെ, ഇതിൽ തന്നെ ഒരുപാട് മോഡൽസ് ഉണ്ടല്ലേ?
ഇപ്പം ലോകോത്തര ബ്രാൻഡായ GMൻ്റെ വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണ് നമ്മളുടെ കയ്യിലുള്ളത്. അത് നമ്മളിവിടെ തൂക്കി തന്നെയാണ് സെല്ല് ചെയ്യുന്നത്. അതോടൊപ്പം നമ്മൾ 7 വർഷത്തെ ഗ്യാരണ്ടിയും നമ്മൾ കൊടുക്കുന്നുണ്ട്.
Kilo Bazaar-ലേക്ക് പർച്ചേസിനായിട്ട് വന്നു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ഏത് വെറൈറ്റി വേണം എടുക്കാം. ദേ ഞാനിപ്പോൾ കുറച്ച് ഐറ്റംസ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ എടുക്കുക. ദേ ഇവിടെ തൂക്കാനുള്ള സൗകര്യമുണ്ട്. നേരെ വരിക. ഞാനിപ്പോൾ ടാപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇത്ര ഐറ്റംസ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് തൂക്കി നോക്കിയാലോ?
ഓക്കെ, ഈ കാണുന്ന ടാപ്പ് ഇത് മോഡേൺ കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന കുറച്ച് ഫ്ലെക്സിബിൾ ഡ്യുവൽ ടോൺ വരുന്ന ടാപ്പാട്ടോ.
ഓക്കെ,
ഇതിൽ നമുക്ക് സ്വിച്ച് ചെയ്ത് രണ്ട് മോഡൽ നമുക്ക് പാത്രമൊക്കെ കഴുകാൻ പറ്റുന്ന സാധനമാണ്.
ചെയ്യാൻ വേണ്ടി പറ്റുമോ? ഓക്കെ
ഇതിന് നമുക്കിപ്പോൾ വരുന്ന പ്രൈസ് 455 ഗ്രാമാണ് എന്ന് പറഞ്ഞാൽ ഇതിന് 455 രൂപയായിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ, എത്രയാണോ ഇത് കസ്റ്റമർക്ക് തന്നെ തീരുമാനിക്കാം അല്ലേ?
ആ, എത്രയാണോ വെയിറ്റ് അതാണ് അതിൻ്റെ റേറ്റ്.
ഇവിടെ നോക്കുക. ഓക്കെ, ഈ ഒരു ടാപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ്?
ഇത് നമ്മൾ ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന ലോങ് ബോഡി ടാപ്പാണ്.
ഓക്കെ,
ഇതിന് വരുന്ന റേറ്റ് 140ആണ് ഇതിൻ്റെ ഗ്രാം വരുന്നത്. ഇത് തന്നെയാണ് ഇതിൻ്റെ റേറ്റും വരുന്നത്. 140 രൂപയാണ് ഇതിൻ്റെ റേറ്റ്.
ഇവിടെ എത്രയോ കാണുന്നത് അത് കൗണ്ടറിൽ അടച്ചാൽ മതി.
അത് തന്നെയാണ് നമുക്ക് കൗണ്ടറിൽ ബില്ല് ചെയ്യേണ്ടത്.
ഓക്കെ
അതേപോലെ നമ്മൾ ഈ കാണുന്ന സോപ്പ് ഡിഷ്, ഇതൊരു വിൻറ്റേജ് മോഡൽ സോപ്പ് ഡിഷാണ്. ഇതിനൊരു ഗ്ലാസും നമുക്ക് ബ്രഷ് തരാനായിട്ട് സെപ്പറേറ്റ് ഹോൾസ് ഒക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഗ്രാം 140ആണ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പ്രൈസും 140 തന്നെ.
ഓക്കെ, പ്രൈസ് 140. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് കാര്യങ്ങൾ. നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് ഐറ്റം വേണം എടുക്കാം. എടുത്തിട്ട് ഇതുപോലെ തൂക്കി നോക്കാം. ഇനി സിങ്ക് ആണെങ്കിൽ ഗ്രാമിന് വെറും 50 പൈസയാണ് അല്ലേ?
50 പൈസ. അതെ,
അപ്പോൾ ഇപ്പോൾ നിലവിലുള്ള ഏറ്റവും നല്ല ഓഫറിലാണ് കാര്യങ്ങളെല്ലാം പോകുന്നത്. ഈ സമയത്ത് വീഡിയോ കാണുമ്പോൾ തന്നെ നേരിട്ട് ഷോപ്പിലേക്ക് വരാൻ നോക്കുക. നമ്മൾ ഈ പറഞ്ഞ ഓഫറിലൊന്നും ഒരു മാറ്റവും ഉണ്ടാവില്ല, ശരിയല്ലേ?
ഇല്ല, ഉണ്ടാവില്ല, കൂടിയാലേ ഉള്ളൂ.
ഓക്കെ, ഓഫർ കൂടിയാലേ ഉള്ളൂ അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ ഈ ഒരു ടൈം നിങ്ങൾ വീഡിയോ കാണുന്ന സമയം തന്നെ നേരിട്ട് വരാൻ വേണ്ടി നോക്കുക. വെഞ്ഞാറമൂട് അല്ലേ, നമ്മുടെ കിലോ ബസാറിലേക്ക്.
അതുപോലെ തന്നെ ലൈഫ് ഈസി ബ്രാൻഡിൻ്റെ ടോയ്ലറ്റ് ബ്രഷസും നമുക്ക് ബാത്റൂം കഴുകാനുള്ള ആക്സറീസും ക്ലീനിങ് ആക്സറീസും എല്ലാം നമുക്ക് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതും ഗ്രാമിന് 1 രൂപ നിരക്കിലാണ് നമ്മൾ സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്.